പിന്നെ ഭാരതമാത എന്തുകൊണ്ട് കാവി പതാക പിടിക്കുന്നു എന്നുള്ളതാണല്ലോ ഇവരുടെ പ്രശ്നം. അവിടെ നമ്മുടെ രാഷ്ട്രം അതിൻ്റെ സംസ്കാരം വ്യാപിച്ചിരുന്ന മേഖലകൾ എല്ലാം, ഭാരത സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശങ്ങളെല്ലാം ഭാരത രാഷ്ട്രമായിട്ടാണ് നമ്മൾ കണ്ടത്. അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ആ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താ? 47 രാജ്യം വിഭജിക്കുന്നതിന് മുന്നേ നമ്മുടെ സംസ്കാരത്തോട് ചേർന്നിരുന്ന ഭൂപ്രദേശങ്ങൾ എവിടെ? ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ്റെ ഒരു മതം ഔദ്യോഗികമായി ഉണ്ടായിരുന്നെങ്കിൽ അത് ബുദ്ധമതമായിരുന്നു. ആ അഫ്ഗാനിസ്ഥാനെ കുറിച്ച് മഹാഭാരതത്തിൽ പരാമർശമുണ്ട്. അത് ഗാന്ധാരദേശമാണ്, ഗാന്ധാരി അമ്മയുടെ നാടാണ്. ഇതൊന്നും ആർക്കും എതിർക്കാൻ പറ്റുന്ന കാര്യമല്ല. ഉപഗണസ്ഥാനം ഭാരതത്തിന്റെ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ നമുക്ക് ബ്രഹ്മസ്ഥാനത്തെക്കുറിച്ച് പറയുന്നത് അത് ഇന്നത്തെ മ്യാൻമറാണ്. അത് അഖണ്ഡ ഭാരതമാണെങ്കിൽ അതിനു മുന്നേ ബൃഹത് ഭാരതം ഉണ്ടായിരുന്നു. ഈ ബൃഹത് ഭാരതം ഏതാണ്ട് ഒരു ഹിമാലയ പരിവാർ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് ഹിമാലയം ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ അതിർത്തിയിൽ 2400 കിലോമീറ്റർ ദൈർഘ്യമുള്ള പർവ്വതമാണ്. 160 കിലോമീറ്റർ വീതിയുള്ള ഈ ഹിമാലയത്തിന്റെ ശാഖോപശാഖകൾ ഈ 2400 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇത് വ്യാപിച്ചിടക്കുന്നത് ചെറിയ ചെറിയ ശാഖകളായിട്ട്. ഈ ഹിമാലയത്തിന്റെ ശാഖോപശാഖകൾ എവിടെയൊക്കെ വ്യാപിച്ചിരുന്നു അവിടെയൊക്കെ സനാതനധർമ്മത്തിന്റെ സംസ്കാര വിശേഷങ്ങൾ ജീവിക്കുന്ന ജനതയുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ കിഴക്കോട്ട് പോയാൽ സിംഗപ്പൂർ വരെ നമുക്ക് ഈ സംസ്കാരധാരയുടെ ഒരു ഇത് കാണാം. പടിഞ്ഞാറോട്ട് പോയാൽ ഇന്നത്തെ ഇറാൻ, ആര്യദേശം, അവിടെ അഗ്നി ആരാധകരായിരുന്നു. അഗ്നി പഞ്ചഭൂത തത്വം ഭാരതത്തിൽ ഉണ്ടാകുന്നതിൽ ഒരു പ്രധാന തത്വമാണ് അഗ്നി. അതായത് സെന്തവസ്തോ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥത്തെ ആരാധിക്കുന്ന പേർഷ്യക്കാര്, ആ പേർഷ്യക്കാരുടെ ആരാധനാബിംബം അഗ്നിയായിരുന്നു. നമുക്ക് വേദങ്ങളിലും ഈ അഗ്നി ആരാധിക്കുന്ന കാണാൻ സാധിക്കും. അപ്പം ഇത് ഈ സനാതന സംസ്കൃതിയുടെ വ്യാപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആര്യദേശം എന്നായിരുന്നു അന്നത്തെ കാലത്ത് ഇറാൻ അറിയപ്പെട്ടിരുന്നത്. ആ ആര്യദേശം മുതൽ ശൃംഗപുരം എന്നറിയപ്പെടുന്ന സിംഗപ്പൂർ വരെ കിടക്കുന്ന ബൃഹത് ഭാരതം. അതിനുശേഷം നമുക്ക് ഈ ബൃഹത് ഭാരതം, അത് കഴിഞ്ഞാൽ അഖണ്ഡ ഭാരതം, അതിനുശേഷം 47-ലാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ വിഭജിത രാഷ്ട്രീയ ഭൂപടം ഉണ്ടാവുന്നത്. അപ്പൊ സാംസ്കാരിക ദേശീയതയിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് അഖണ്ഡ ഭാരതം എന്നത് അവരുടെ ഒരു വലിയ ആരാധ്യമായ കൽപ്പനയാണ്. ആ അഖണ്ഡ ഭാരതത്തിൽ ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും, കാരണം ദേശീയ ഗാനത്തിൽ തന്നെ നമ്മൾ പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ എന്ന് പറയുമ്പോൾ ഈ സിന്ധ് ഇപ്പോൾ എവിടെയാണുള്ളത്? ഇന്നത്തെ പാകിസ്ഥാനിലാണ്. അതേപോലെ തന്നെ ഭാരതീയർ അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി നമ്മുടെ ഈ ദേവത സങ്കല്പത്തിന് നിദാനമായ ശക്തിപീഠ സങ്കല്പമുണ്ട്. 51 ശക്തിപീഠങ്ങൾ ഭാരതത്തിൻ്റെ 51 ഭാഗങ്ങളുണ്ട്. ഇത് സൗദി അറേബ്യയിൽ ഇല്ലല്ലോ ഈ ശക്തിപീഠം. അതിലൊരു ശക്തിപീഠം ഹിംഗളജാമാത. ഹിംഗളജാമാത സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലാണ്.
ഢാക്കേശ്വരി എന്ന് പറയുന്നൊരു ശക്തിപീഠമുണ്ട്. അത് ഇന്ന് ഢാക്കയിൽ, അതായത് ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനത്ത് ഢാക്കേശ്വരി ഇപ്പോഴും അവിടെ ഉണ്ട്. പലവട്ടവും ആക്രമിച്ച് തകർത്തിട്ടും ഢാക്കേശ്വരി ഇപ്പോഴും അവിടെ ഉണ്ട്. ഇപ്പോഴും ആരാധകർ പോകുന്നുണ്ട് അവിടെ. ഹിംഗ്ലജ മാതാ ഒരു ഗുഹാക്ഷേത്രമാണ് പാകിസ്ഥാനിൽ. ഇതെന്താ സൂചിപ്പിക്കുന്നത്? ഇത് അഖണ്ഡ ഭാരതത്തെയല്ലേ? അപ്പം ഇത് സാംസ്കാരിക ഏകതയുടെ പ്രതീകമാണ്. ആ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാവി പതാക, ഭഗവ പതാക. ഇത് സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പ് 1931 ജൂലൈ 31-ാം തീയതി പതാക നിർണയ കമ്മിറ്റി കോൺഗ്രസ്സാണ് ഉണ്ടാക്കിയത്. പട്ടാഭി സീതാരാമയ്യ ആന്ധ്രാക്കാരനാണ് അദ്ദേഹം. അന്നത്തെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാണ് അദ്ദേഹം, AICCയുടെ അധ്യക്ഷനാണ്. പട്ടാഭി സീതാരാമയ്യയും ജവഹർലാൽ നെഹ്റുവും പട്ടേലും എല്ലാം അടങ്ങുന്ന 7 അംഗ കമ്മിറ്റി, അതാണ് ദേശീയ പതാക നിർണയ കമ്മിറ്റി. ആ ദേശീയ പതാക, ഭാരതം സ്വതന്ത്രമാകും, അപ്പോൾ ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് അതിനൊരു പതാക വേണം. ആ കമ്മിറ്റി ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിച്ച് ജൂലൈ 31-ന് മുന്നേ ഇത് കേന്ദ്ര കമ്മിറ്റിക്ക് സമർപ്പിക്കണം. ഭാരതത്തിന്റെ ദേശീയ പതാക എന്താ? പട്ടാഭി സീതാരാമയ്യ അധ്യക്ഷനായിട്ടുള്ള ആ സമിതി നിർണയിച്ചത് കാവി പതാകയായിരിക്കണം ഭാരതത്തിന്റെ ദേശീയ പതാക. ചർക്കാങ്കിതമായ കാവി പതാക, നീല നിറത്തിലുള്ള ചർക്ക ആലേഖനം ചെയ്ത കാവി പതാക ആയിരിക്കണമെന്ന് ഏകകണ്ഠമായി തീരുമാനിച്ചാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും സ്വതന്ത്ര ഭാരതത്തിന്റെ പതാകയായി കാവിയും പച്ചയും വെള്ളയും വരുന്ന ത്രിവർണ പതാക ആണ് നിലവിൽ വന്നത്. ആ ത്രിവർണ പതാകയെ ആരെങ്കിലും എതിർത്തെങ്കിൽ അത് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരാണ് എതിർത്തത്, അല്ലാതെ RSS എതിർത്തിട്ടില്ല. രാജ്യം ഒരു പതാകയെ, സ്വതന്ത്ര ഭാരതത്തിന്റെ പതാകയെ സ്വീകരിച്ചു. നമ്മളതിനെ എല്ലാ കാലത്തും ബഹുമാനിച്ചിട്ടുണ്ട്, ഇന്നും ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ഈ പറയുന്ന സാംസ്കാരിക ഭൂപടത്തിൽ ഭാരതീയ സംസ്കാരത്തിന്റെ പ്രതീകമായ കേസരി വർണം, കാവി പതാക, അത് സംസ്കാരത്തിന്റെ പ്രതീകമാണ്.